മിനിസ്റ്റർ, സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. കേരളത്തിന്റെ മുന്നോട്ട് പോക്ക്, അതിന്റെ സാമ്പത്തികാവസ്ഥ, ഇതൊക്കെ സംബന്ധിച്ച കൃത്യമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഒരു ബജറ്റ് ദിവസം ഒരു ധനമന്ത്രി മാധ്യമങ്ങളെ സമീപിക്കുന്നത്. കഴിഞ്ഞ ഒരു കുറച്ച് കാലത്തിനിടയിൽ കേരളത്തിന്റെ ധനമന്ത്രി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രശ്നങ്ങളുണ്ട്, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന്. ഈ ബജറ്റിന് ഒരുങ്ങുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു?
ഈ പറഞ്ഞത് തന്നെയാണ്. ബജറ്റിനൊരുങ്ങുമ്പോൾ നമുക്ക് അർഹമായതും കിട്ടേണ്ടതുമായ തുക നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല. എന്നാൽ നമ്മൾ ചെലവാക്കേണ്ട കാര്യങ്ങൾക്ക് ഒരു കുറവ് വരാൻ പാടില്ല. മറ്റ് സംസ്ഥാനങ്ങളെക്കാളും നമുക്ക് ചെലവ് കൂടുതലാണ്. കാരണം നമുക്ക് നമ്മുടെ സോഷ്യൽ ലൈഫ്, നമ്മുടെ ആളുകളുടെ സാഹചര്യം, ആളുകളുടെ കാഴ്ചപ്പാട്, നമ്മൾ നടത്തി വരുന്ന ശീലങ്ങൾ, നമ്മുടെ പൊതുവായിട്ടുള്ള വിദ്യാഭ്യാസ, ആരോഗ്യം തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം വലിയ ഡെവലപ്ഡ് ആയതുകൊണ്ട് ആ പണം ചെലവാക്കേണ്ടി വരും. അതുതന്നെയാണ് നമ്മുടെ ഒരു ചലഞ്ച്. അതായിരുന്നു നമുക്ക് അത്തരം കാര്യങ്ങളിലെല്ലാം പണം ചെലവാക്കണം. എന്നാൽ പണം കിട്ടാനുള്ള, ഔദാര്യമല്ല, കിട്ടാനുള്ളത് കിട്ടുന്നില്ല. അപ്പോൾ അതെങ്ങനെ മറികടക്കും എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഇപ്പോഴും ആ പ്രശ്നം തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ എവിടുന്നായാലും പണം കിട്ടുന്നത് വരെ ഈ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, കുറേ കാര്യങ്ങളൊന്നും നിർത്തിയാൽ, ഇപ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, അല്ലെ വേറൊരു കാര്യം, അല്ലെ വേറെ ജീവനക്കാരെ എടുക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഒരു 10-10,000 കോടി സേവ് ചെയ്യുന്നതിന് വേണേൽ പറ്റും, എളുപ്പം പറ്റും. അത് ചെയ്തിട്ട് പക്ഷേ നമ്മൾ അങ്ങനെ ഭരണവുമായി മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം? ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്, അവിടെയാണ് പ്രതിസന്ധി നമുക്ക്, അല്ലെങ്കിൽ പ്രതിസന്ധി എന്നല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പണം അവിടുന്ന് കിട്ടാനുള്ളത് കിട്ടിയാൽ ഈ പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും. ഈ പ്രശ്നങ്ങളുണ്ടാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇതൊന്നും നമ്മുടെ സാമ്പത്തിക രംഗത്തെ ബാധിക്കാൻ പാടില്ല, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കാഴ്ചപ്പാടാണ് വെച്ചേക്കുന്നത്.
ഓക്കെ മിനിസ്റ്റർ, ഇന്ന് മിനിസ്റ്റർ ഈ ബജറ്റ് പ്രസംഗം തുടങ്ങുന്നത് നമ്മളുടേത് ഒരു സൺറൈസ് ഇക്കോണമിയാണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ്. നമുക്ക് വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ഡിസിസീവ് ആയിട്ടുള്ള ചുവടുവെപ്പുകൾ ഉള്ളപ്പോഴാണ് നമ്മൾ അതിനെ അങ്ങനെ വിശദീകരിക്കുന്നത്. അങ്ങനെ കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ വിശദീകരിക്കാൻ ഉതകുന്ന എന്തു കാഴ്ചപ്പാടാണ് ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നത്?
സൺറൈസ് എക്കോണമി എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ് സൺസെറ്റ് ഇൻഡസ്ട്രീസിൻ്റെ പ്രത്യേകത എന്താ. നമ്മുടെ പഴയ പരമ്പരാഗത വ്യവസായങ്ങൾ നമുക്ക് ധാരാളം തൊഴിലാളികളുണ്ടെങ്കിലും അതിന് കാലാതീതമായിട്ട് അതിന് നിലനിൽക്കാൻ പറ്റുന്നില്ല. മാറ്റങ്ങൾ എപ്പോഴും വരും. അത് ഒരു കാലത്ത് പുതിയ വ്യവസായങ്ങളായിരുന്നു, ഇപ്പോൾ അതിൻ്റെ സ്റ്റൈല് മാറി പുതിയ വ്യവസായങ്ങൾ വരുന്നു. ഇപ്പോഴത്തെ പുതിയ വ്യവസായങ്ങൾ, പുതുതലമുറ വ്യവസായങ്ങളെന്ന് ഇപ്പോൾ പറയുന്ന വ്യവസായങ്ങൾ, അത് പലതും നമ്മുടെ കേരളത്തിന് ഇപ്പോൾ നല്ല സാധ്യതയുണ്ട്, നന്നായി വരുന്നുണ്ട്. കൂടുതൽ നോളജ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പഴയ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഈ കെമിക്കൽ ഒക്കെ ഇൻഡസ്ട്രിയുടെ കാലത്ത് നിന്ന് ഇപ്പോൾ കുറച്ചുകൂടി പുതിയ നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ധാരാളമുണ്ട്. അതിനകത്തൊരു മുൻകൈ നമുക്ക് കിട്ടുന്നുണ്ട്. ആ മുൻകൈ അതുപോലെ പുതിയ തരത്തിലുള്ള അത്തരം വ്യവസായങ്ങളൊക്കെ കുറച്ചുകൂടി കേരളത്തിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ലാഭകരമായിട്ടുള്ള വ്യവസായങ്ങളുടെ എണ്ണം കൂടുന്നു, അത്തരം വ്യവസായികൾ കേരളത്തിൽ വരുന്നു. എന്തിനു പറയുന്നു, നമ്മുടെ നാട്ടിലെ ഞാൻ ആ ബഡ്ജറ്റിൻ്റെ സ്പീച്ചിൽ പറഞ്ഞതുപോലെ സുൽത്താൻ ബത്തേരിയും ചാലക്കുടിയിലും അരൂരും ആലപ്പുഴയും ഒക്കെ ഇതുപോലുള്ള ചെറിയ പട്ടണങ്ങളിൽ IT മേഖലയിലെ 10-150 പേര് വർക്ക് ചെയ്യുന്ന കമ്പനികൾ വരുന്നു. അതേപോലുള്ള ഇലക്ട്രോണിക്സിൻ്റെ രംഗത്തെ കാര്യം. ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെ നോളജ്, നമ്മുടെ പുതിയ തലമുറയിലെ അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇനിയും അത്തരം സ്ഥാപനങ്ങൾ വരും. 5000-ത്തോളം സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആണ് അതിനകത്ത് പറഞ്ഞത്. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കേരളത്തിൽ വരുന്ന IBM ആയാലും അതുപോലെ പിന്നെ അലയൻസ് പോലെയുള്ള, ഒറക്കിൾ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ എടുത്തു. ഇതേപോലെ പുതിയ ജനറേഷൻ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്.